നമ്മുടെ നാട്ടിൽ നിന്ന് പല ചെറുപ്പക്കാരും ജോലി അന്വേഷിച്ച് ബോംബെ, കൽക്കട്ട, ഡൽഹി മുതലായ മഹാനഗരങ്ങളിൽ ചെന്ന് പെടാറുണ്ട്. പക്ഷേ അവിടെ നിന്ന് അവർ നേടി വരാറുമുണ്ട്. അത് മലയാളികളുടെ ഒരു സ്വഭാവമാണല്ലോ. അവിടെ ചെന്നെത്തുമ്പോൾ അവർക്ക് ആദ്യം അനുഭവിക്കേണ്ടി വരുന്ന പല ബുദ്ധിമുട്ടുകളുണ്ട്. അതിലൊന്ന് ഭാഷാ പ്രശ്നമാണ്. ഭാഷ, അതായത് ഹിന്ദി വശമില്ലാതെ ഈ മഹാനഗരങ്ങളിൽ പച്ചവെള്ളം പോലും കിട്ടില്ലെന്നാണ് വയ്പ്. ഇവിടെ രണ്ട് ചെറുപ്പക്കാര്, അതും രണ്ട് മിമിക്രിക്കാര് ബോംബെയിൽ ചെന്നിരിക്കുകയാണ്. ഒരു വലിയ സ്റ്റാർ ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ അവർ കയറിയിരിക്കുന്നു. അവിടെ ഹിന്ദി അറിയില്ലെങ്കിലും അവരെന്തു ചെയ്യുന്നു, എങ്ങനെ അവിടെ രക്ഷപ്പെട്ടു പോരുന്നു എന്ന് നമുക്ക് നോക്കാം.
എന്ത് വലിയ ഹോട്ടലടത്
ഇതാണ് സ്റ്റാർ ഹോട്ടൽ. സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
എന്ന് വെച്ചാല്?
അതായത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, എല്ലാ സൗകര്യങ്ങളും നമുക്ക് എന്തെല്ലാം വേണം അതെല്ലാം ഇവിടെ കിട്ടും.
അതെ,
അത് സാധാരണ വിദേശങ്ങളിൽ മാത്രമേ ഇങ്ങനത്തെ ഹോട്ടലുള്ളൂ, ഇന്ത്യയിൽ ഇല്ല.
ഇന്ത്യയിലുണ്ടത്.
ഇത് ബോംബെയിൽ മാത്രമേ ഉള്ളൂ.
അതെ, ബോംബെയിൽ മാത്രമുള്ള. ഞാൻ ദേ ബോംബെയിൽ ആദ്യമായിട്ട് വരാണ് കേട്ടോ.
ഏഹ്
ഞാൻ ആദ്യമായിട്ട് വരാണ് ബോംബെയിൽ. എന്താണ്?
ആദ്യമായിട്ടല്ലേ ബോംബെയിൽ?
ആ
ഞാനും ആദ്യമാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ കയറുന്ന പോലെ ഹോട്ടലൊന്നും അല്ല ഇത്. നമ്മൾ എന്തെല്ലാം രീതിയിൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ പറ്റും അതെല്ലാം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിരിക്കണം. ഏഹ് നല്ല വെയിറ്റ് ഇട്ടിരിക്കണം. ഏ ചത്തു ശ്വാസം വിട്.
ഏ അല്ല, വെയിറ്റിട്ട് വെയിറ്റിട്ടിരിക്കാൻ പറഞ്ഞേ.
ആ കൂടുതൽ വെയിറ്റ് ഇട്ട് എന്നിട്ട് വീട്ടിൽ വരും.
ആഹാ, അപ്പോഴതെ ഹിന്ദി അറിയാൻ പറഞ്ഞൊരു സാധനം കഴിക്കാൻ കിട്ടില്ലെന്നാണ് പറഞ്ഞു കേട്ടേക്കണത്.
എടാ ഹിന്ദിയുടെ കാര്യം നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഹിന്ദി ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
ദേ എനിക്ക് ഹിന്ദിയുടെ എ ബി സി ഡി അറിയാൻ പാടില്ല.
എടാ ഹിന്ദിയിൽ എ ബി സി ഡി ഇല്ല, Malayalam ത്തിലാണ്.
പിന്നെ
മിണ്ടായിരി. ഞാൻ ഏറ്റു ഹിന്ദിയുടെ കാര്യം ഞാൻ ഏറ്റു, നീ പേടിക്കണ്ട, ഞാനൊക്കെ കാച്ചിക്കോളാം.
ദേ എനിക്ക് ഹിന്ദിയുടെ എ ബി സി ഡി അറിയാൻ പാടില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കട്ടാ.
എടാ ഹിന്ദിയുടെ കാര്യം ഞാൻ ഏറ്റു, നീ അത് വിട്ടുകളാ, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു.
അയാളിപ്പോ തട്ടിമുട്ടി എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും പറയണ്ടേ?
നിനക്കെതിരെ സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്ക്, ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് സംശയമുണ്ട്.
എന്താണ് വേണ്ട പറഞ്ഞോ.
ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ അയാള് ഹം എന്ന് വെച്ചാൽ നീ എന്ത് വെക്കും?
ഹം വെച്ചാൽ ഹോ വെക്കും.
ഹോ, ശരിയായപ്പാ.
ആ ഹം വെക്കുമ്പോ ഹോ വെച്ച് പറഞ്ഞാൽ മതി.
അപ്പൊ ഹും വെച്ചാ നീ എന്ത് വെക്കും?
ഹും വെച്ചാ കൈ വെക്കും.
ഹൈ, ശരിയായപ്പാ.
ആ ആ
അപ്പൊ അയാൾ ആപ്പ് വെച്ചാ നീ എന്ത് വെക്കും?
ആ പോച്ചാൻ തിരിച്ചു വെക്കും. നീ കൂടുതൽ വെക്കാൻ നിൽക്കണ്ട, ഞാൻ വെച്ചോളാം കേട്ടാ. എന്ത് വെക്കണമെന്ന് എനിക്കറിയാം, ഞാൻ വെച്ചോളാം.
അല്ല അയാള്
കുറെ നേരമായി നീ തുടങ്ങി.
ഏ പോ, ഇവിടെ ആരുമില്ലേ?
നീ എന്ത് കാണിക്കണം?
വന്നിട്ട് എത്ര നേരം ആളെ കണ്ടിവിടോ?
ഇത് സ്റ്റാർ ഹോട്ടലാന്ന് പറഞ്ഞു നീ എന്തില്ല തെങ്ങിന്റെ മണ്ടേ കിടന്ന് കൂണ പോലെ നീ ഉള്ള നാറ്റിക്കൂടെ കിടന്ന് ആള് നമ്മളിവിടെ വന്നിരിക്കുമ്പോണ്ടല്ല കിച്ചണിൽ ഓട്ടോമാറ്റിക് ലൈറ്റ് കത്തും, ആളിവിടെ എത്തും.
അല്ല ആളെ കണ്ടെന്ന്
നീ പേടിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ ലൈറ്റ് കത്തി നോക്കിയിട്ട് വരാം.
നീ അവിടെ ഇരി, നീ ചളവാക്കല്ലേ.
Good morning sir.
ആ മോർണിംഗ്.
मॉर्निंग. क्या चाहिए तुम?
ഏ
क्या चाहिए?
ചായ വേണം?
വേണ്ട, കുടിച്ച്.
വേണ്ട, ചായ നൈ
चाय नहीं चाहिए?
നൈ.
फिर क्या चाहिए?
അത് ബൈ ബൈ തിന്നാൻ തിന്നാൻ എന്താണ് ഉള്ളത്? ഹോ ഹൈ ഹും ഹേ.
क्या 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 है? क्या बोलता है तुम?
അതെ ബൈ, തിന്നാൻ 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 എന്താണ് ഉള്ളത്? ഹോ
क्या मुझे नहीं मालूम है, हिंदी में बोलो तुम, हिंदी में बोलो भाई।
വട വട.
बड़ा बड़ा क्या बड़ा?
ആ വടയല്ല, വട, ഉഴുന്നുവട,
छोटा नहीं चाहिए, बड़ा चाहिए तुम।
സവാള വട, പരിപ്പ് വട.
क्या क्या बोलता है तुम?
ദൈവം, ഇവര് ശരിയായുള്ള ഹിന്ദി അറിയാൻ പാടില്ല.
Kerala से है? तुम दोनों Kerala से है?
ആ Kerala Kerala.
अच्छा,
അച്ഛനല്ല, അച്ഛനല്ല ഇത്, ഇത് ബകയിൽ അനിയനായിട്ട് വരും.
കണ്ട അച്ഛനായിട്ട് തോന്നും, അച്ഛനല്ല.
തോന്നുന്നു അത്ര.
हाँ, क्या
ബൈ, വേറെ തിന്നാൻ എന്താണ് വേറെ?
खाने के लिए परोठा चाहिए?
ആ അതെ, പൊറോട്ട ഇറങ്ങിയിരിക്കാനാ.
അതാണ് കുഴപ്പം.
അത് പറ, അതാ പുള്ളിക്കും തരാത്തത്.
क्या करता है तुम?
എന്തോ കർത്താവാ പട്ടിന്റെ അപ്പൻ,
क्या करता है? भटूरा चाहिए?
എന്റെ അപ്പനാ.
നിന്റെ അല്ലടാ, അയാളുടെ അപ്പനാ വിളിച്ചത്.
क्या क्या
ബൈ, അതെ, ഈ ഇറച്ചി ഉണ്ടോ? ഇറച്ചി.
इर्ची?
ആ
क्या इर्ची?
Meat meat.
Meet.
ആ അതെ,
ആ മീറ്റ്.
हाँ मीट चाहिए।
അതെ.
आ, फिर क्या चाहिए तुम?
എന്തോ
फिर क्या चाहिए?
മീറ്റ്, ഇറച്ചി കൊണ്ടുവന്നാ മതി, ഇറച്ചി.
ए भाई देखो, मेरा भाई Kerala में है, उसका नाम है कुतुबुद्दीन बकश अहमद बकश बड़ा गुलमाल खान।
ആ അയ്യോ, ഗ്ലാസ് വെള്ളം കൊണ്ടാ ആദ്യം.
पानी, डंडा पानी चाहिए?
പാനി. ആ ആ ദണ്ഡപാണി. ആ ബായി ആരെങ്കിലും കൊണ്ടാ.
अभी मिलेगा।
ആ വേഗം കൊണ്ടാ.
मीट मिलेगा, दो प्लेट, दो प्लेट चाहिए
മീറ്റ് രണ്ടുപേർക്ക് മീറ്റ് കൊണ്ടാ. മീറ്റ്, ഓംലെറ്റ് വേണ്ട, ഓംലെറ്റ് വേണ്ട ബായി, രണ്ട് പ്ലേറ്റ് ഇറച്ചി.
വേണ്ട വേണ്ട, മാത്രം മതി.
मीट, अभी मिलेगा
ആ ആ വേഗം കൊണ്ടാ.
ഇടക്കെന്താ അയാൾ പറഞ്ഞത്?
ഒന്നും പറയണ്ട, അവൻ പറയണ ഒന്നാ ഒറിജിനൽ ഹിന്ദി അല്ല, ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ ഇത്.
ഒറിജിനൽ ഹിന്ദി അല്ലേ ഇത്?
ഇവരൊക്കെ കൈമണി കൊടുത്ത് കയറിക്കണ ഇതിന്റെ അകത്ത്.
ആഹാ അതെ.
ആ ബൈ യാദോ കി ഭാരത് വേഗം കൊണ്ടുവരാൻ.
എന്ന് വെച്ചാല്
ഹം കിസി സേ കം നഹി ഹേ.
എന്ന് വെച്ചാല്
അത് അവനറിയാം. നീ ഒന്ന് മിണ്ടായി, അത് മനസ്സിലായിട്ടുണ്ട്.
ഓ, നിനക്ക് ഹിന്ദി അറിയാൻ പാടില്ല, രക്ഷപ്പെട്ടു, കഷ്ടി രക്ഷപ്പെട്ടു.
ആ അല്ലെങ്കിൽ പിന്നെ
അല്ലെങ്കിൽ നമ്മ തെണ്ടി പോയനെ.
भाई,
ആ
मीट
അമ്മോ ദൈവമേ, ആധാരവും കൊടുക്കണം, പോക്കുവരവും നടത്തി കൊടുക്കണം.
खाओ।
എന്തേ
ഇത് ചിക്കനാണ്. സ്റ്റാർ ഹോട്ടലിൽ ചിക്കൻ കഴിച്ചാൽ നമ്മൾ വിചാരിക്കാത്ത കാശായിരിക്കും വന്നത്.
ചിക്കനാ? ഇത് മട്ടനാണ്.
ഇതാ അപ്പൊ നിനക്ക് ചിക്കനും മട്ടനും ഒന്നും തിരിച്ചറിഞ്ഞൂടെ?
ആ ആ ഇത് ആട്ടിറച്ചിയാണെന്നേ കണ്ടറിയാൻ പാടില്ലേ?
ഇത് കോഴിയാടാ.
ए भाई
ഇത് ആട്ടിറച്ചിയാണ്, കണ്ടറിയാൻ പാടില്ലേ?
कैसा है?
ഏ പൈസ കഴിഞ്ഞിട്ടേ തരാം, പൈസ തന്നിട്ടേ പോരുള്ളൂ.
कैसा है?
ഏ ഞാൻ പറഞ്ഞത് കോഴിയാണെന്ന്, ബെറ്റേണ്ടത് കോഴിയാണെന്ന്, ഞാൻ പറഞ്ഞത് കോഴിയാണെന്ന്.
ഇത് ആട്ടിറച്ചിയാണ്, കഷ്ണം കണ്ട ഇത് ആട്ടിറച്ചിയാണ്. ബെറ്റടിക്കാം ബെറ്റടിക്കാം.
ബെറ്റണ്ട ബൈ, ഇത് കോഴിയിറച്ചിയല്ലേ ബൈ?
क्या हो गया?
അയ്യോ, അതായത് ബൈ, ഈ ഈ ഈ ഇറച്ചി, ഇറച്ചി
क्या हो गया? ओ चिकन, आ नहीं है,
ആ
ആ കണ്ട, ഞാൻ പറഞ്ഞില്ല അല്ലെന്ന്. ഞാൻ പറയാം ബൈ, ഈ ഇറച്ചി.
नहीं है।
ആ
ആ
बकरी वो भी नहीं है।
ഈ ഇറച്ചി.
गाय का वो भी नहीं है।
ആ
കണ്ട, ഞാൻ പറഞ്ഞില്ലേ ബൈ, ഈ ഇറച്ചി.
താറാവ് താറാവ്.
वो डक वो भी नहीं है, नहीं है, नहीं है।
ആ കോഴിയല്ല, താറാവല്ല, പശുവല്ല, ആടല്ല, പിന്നെ എന്ത് ഇറച്ചിയാണത്? ദൈവമേ, ദൈവമേ, പട്ടി.